അപ്പോൾ ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ആ, പിടിച്ച പിടിയായി നിൽക്കുകയാണ് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു ഡിവോഴ്സായ ഒരു സ്ത്രീക്ക് ആ, ഒരു ആ, വേറൊരാളെ വിവാഹം കഴിക്കുന്നത് യാതൊരുമായ തെറ്റുമില്ല. എന്നാൽ ഡിവോഴ്സ് ആയ ഒരു സ്ത്രീയെ സ്വീകരിക്കാൻ പോകുന്നൊരു മനുഷ്യന് ഇവർ തമ്മിൽ ആദ്യം പരിചയപ്പെട്ടപ്പോൾ തന്നെ, ഞാനതാ പറഞ്ഞ അവിഹിതത്തിലേക്ക് ചാടുന്നതാണോ സ്ലിപ്പാവുന്നതാണോ കാര്യം എന്നുള്ളത്. ഇയാൾ ഈ സ്ത്രീയെ കാണുമ്പോൾ തന്നെ ഈ സ്ത്രീക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നുള്ള കാര്യം ഇയാൾക്കറിയാം. എന്നാൽ ഇയാളുടെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ ഇയാൾക്ക് സ്വീകരിക്കാൻ മനസ്സില്ല. ഒരുപാട് ആളുകൾ രണ്ടാമത് വിവാഹം കഴിക്കുന്ന ആൾക്കാർ ആദ്യ ഭാ- ആദ്യ വിവാഹത്തിലുള്ള കുഞ്ഞുങ്ങളെ അവരുടെ കുഞ്ഞായിട്ട് വളർത്തുന്നുണ്ട്. എന്നാൽ ഇയാൾക്ക് ആ ഒരു ചിന്താഗതി ഇല്ലാത്തൊരു മനുഷ്യന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. അയാൾ കണ്ടു ഒക്കെ താല്പര്യമില്ലെങ്കിൽ അയാൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. പക്ഷേ അയാളത് വീണ്ടും റിലേഷൻ ഡെവലപ്പ് ചെയ്ത് പോയി. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ തമ്മിലുള്ള പലതരമായ മോശപ്പെട്ട രീതിയിലേക്ക് ഇവർ പോയി. ആ സമയത്തൊന്നും ഈ മനുഷ്യന് ഈ സ്ത്രീ ഒരു പ്രശ്നക്കാരിയോ കുറ്റക്കാരിയോ ഒന്നും അല്ലായിരുന്നു. ഇയാൾ ആരും കാണാതെ ചെന്ന സമയത്ത് വാതിൽ തുറന്നു കൊടുത്തപ്പം അയാളുടെ അയാളുള്ള സ്നേഹം കൊണ്ടാണെന്ന് അയാൾക്ക് തോന്നി. എന്നാൽ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പം ഇതിലൊരു വിരസത അയാൾ അനുഭവിച്ചപ്പോൾ ഈ സ്ത്രീയിലേക്കുള്ള പല കുറ്റങ്ങളും കണ്ടുപിടിച്ചു. ഞാൻ ആ സ്ത്രീ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. അയാൾ കുറേ തെളിവുകളൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പം ആ സ്ത്രീയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. ഒരു പക്ഷേ വിവാഹം വേർപെട്ടിരിക്കുന്ന സമയത്ത് ആരായിരിക്കും കെട്ടാൻ പോകുന്നതെന്ന് അറിയാൻ വയ്യാതൊക്കെ പല പല ബന്ധത്തിൽ പെ- പെട്ട് കാണുമായിരിക്കും. ഇയാളുടെ വ്യൂ.